തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം ടോട്ടലായിട്ട് 15 വില്ലാസ് മാത്രം വരുന്ന ഒരു വില്ല പ്രോജക്റ്റിനകത്ത് ഈ ഒരു വീട് നമ്മൾ നേരത്തെ പരസ്യം ചെയ്തിട്ടുള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി എത്രത്തോളം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് നമ്മുടെ ആ വീഡിയോ കണ്ട് വന്ന കസ്റ്റമർ പക്ഷേ സെലക്ട് ചെയ്ത വീട് വില്ല നമ്പർ 1 ആയിരുന്നു കേട്ടോ. ഇത് വില്ല നമ്പർ 3 ആയിരുന്നു. അന്ന് പുള്ളിക്കാരൻ സെലക്ട് ചെയ്ത വീട് വില്ല നമ്പർ 1 ആണ്. അതിൻ്റെ ഒരു മേജറായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വീട് ഇനിയും ഫിനിഷിംഗ് വർക്കുകളൊന്നും ഫിനിഷ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള ഐഡിയാസ് അതിനകത്തേക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ ഇൻറ്റീരിയറും കാര്യങ്ങളിലും എല്ലാം അവർക്കൊരു സെലക്ഷൻ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആ രീതിയിൽ അവരന്ന് സെലക്ട് ചെയ്ത വില്ല നമ്പർ 1 ആണ്. നമ്മളിപ്പോൾ ഈ ഒരു വില്ല ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. അതുപോകെ നമ്മളിന്ന് കാണിക്കുന്നത് അടുത്ത വില്ല നമ്പർ 2 ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് ഇതിനകത്ത് വർക്കുകൾ ഫിനിഷ് ചെയ്ത് തരും. നമുക്കതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ സജഷൻസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മേനംകുളം ജംഗ്ഷൻ വന്ന് വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ വരുമ്പോഴത്തേക്കും ചിറ്റാറ്റുമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് വരുന്ന ജംഗ്ഷനാണ് പടിഞ്ഞാറ്റുമുക്ക്. പടിഞ്ഞാറ്റുമുക്ക് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ്. ആ റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് JS ഹോംസിൻ്റെ ഈ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനകത്തായിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ 15 വില്ലാസും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പല വീടുകളും പോയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ കേട്ടോ. വേക്കൻ പ്ലോട്ടും ഇതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. ബാക്കി എല്ലാത്തിലും വീടുകൾ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും വീടിനി നമുക്ക് സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇൻറ്റീരിയറിലൊക്കെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും കേട്ടോ. നല്ല വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് വരുന്നത്. ഇതിപ്പോൾ നിലവിലൊരു ഓഫീസായിട്ട് പ്രവർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു കോമൺ ഏരിയ ആവും. അതായത് ഇവിടെ ഒരു ഹെൽത്ത് ക്ലബ്ബ്, കോൺഫറൻസ് ഹാള്, അങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് റെഡിയാവുന്നത്. നല്ല വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. ഇതേ നോക്കിയേ, നല്ല വീതിക്കാണ് റോഡ് വരുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം ഇൻ്റർലോക്ക് അല്ലെങ്കിൽ ടാറിങ് ആക്കുന്നുണ്ടാവും. ഇപ്പം നോക്കി വർക്കുകൾ നടക്കുന്നതുകൊണ്ടാണ് ഇത് ഈ രീതിയിൽ കിടപ്പുള്ളത്. ഇനി നമുക്ക് വില്ല നമ്പർ 2-നകത്തേക്കുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കാരണം അത് വർക്ക് ഇനിയും ഫിനിഷ് ആയിട്ടില്ല. അതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ തറയുടെ പണികളുണ്ട്, ഇനി ബാത്റൂമിൻ്റെ പണികളുണ്ട്, അങ്ങനെ കുറേയധികം വർക്കുകൾ ഇനി ചെയ്യാനുണ്ട്. പക്ഷേ നമുക്ക് ഓവറാൾ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഐഡിയ കിട്ടും. നിങ്ങൾക്കിനി ഇതിനകത്ത് ഇൻറ്റീരിയർ എങ്ങനെ വേണോ ആ രീതിയിൽ ചെയ്തു തരാം. നമ്മൾ ആ വില്ലയ്ക്ക് അന്ന് ചോദിച്ചത് 96 ലാക്കാണ്. അത് കുറേയധികം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് അതുപോലെ തന്നെ ഇൻ്റർലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് 96 ചോദിച്ചത്. ഇത് നമുക്ക് കുറേ കൂടെ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമ്മളിന്ന് പറയുന്ന വിലയിൽ ഇതിൻ്റെ മുറ്റത്തുള്ള ഇൻ്റർലോക്കിൻ്റെ വർക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. ബാക്കി ഇതിനകത്തുള്ള ലൈറ്റിങ്, സീലിങ്ങിലുള്ള ലൈറ്റ്സ്, അങ്ങനെയുള്ള ലൈറ്റ്സ് എല്ലാം തീർത്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരിക. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിങ് അങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്ത് നീറ്റാക്കിയിട്ടായിരിക്കും തരുന്നത്. ഇൻറ്റീരിയർ വർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ ആ ഒരു വരാന്ത സ്പേസിൽ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. വളരെ വലിയൊരു ലിവിങ് സ്പേസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഈ ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്.
ശരിക്കും ആ ഒരു കോമൺ ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വലുതാണ്. നമുക്ക് ഈ വീട് വരുന്നത് 4.2 സെന്റിൽ ഏകദേശം 1820 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തൃതി വരുന്നത്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നും നമുക്ക് കിച്ചണിലേക്കുള്ള ആക്സസ് കാണാം. ഇവിടെ ഒരു ഓപ്പൺ കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ഫുഡൊക്കെ അങ്ങോട്ടേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇനി ഇതിനകത്ത് മോഡലർ കിച്ചൻ്റെ വർക്കൊക്കെ നമുക്ക് പെൻഡിങ് ആണ്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ടോട്ടലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ ബാത്റൂമിൻ്റെ ലേഔട്ട് വരുന്നത്. ഇതിപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഐഡിയ ഉണ്ടാകുമെന്ന് അറിയത്തില്ല. ഇനി ഇതിനകത്ത് നമുക്ക് ഫിറ്റിങ്സും ബാക്കിയുള്ള വർക്കുകളെല്ലാം പെൻഡിങ് ആണ്. അതെല്ലാം ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഈ ഒരു പ്രോജക്റ്റിനകത്ത് നിങ്ങളിപ്പോൾ വീട് സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തുള്ള ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് കണ്ട് അറിയാൻ സാധിക്കും കേട്ടോ. ഇപ്പം ഈ വീടിൻ്റെ ആയാലും ഫുള്ള് വർക്കുകൾ ഫിനിഷ് ആയിട്ടില്ല. ഇതിനകത്ത് എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലാണ്ട് അതിൻ്റെ മേളിൽ പിന്നെയും നമുക്ക് എല്ലാ പരിപാടിയും തീർത്തതിന് ശേഷം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്തിരിക്കുന്നത് അവർ പറയുന്നത് വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. ഈ ഒരു കണ്ടീഷനിലൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനകത്ത് എന്തൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ മേളിലുള്ള സീലിംഗ് ഫാൾ സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ലൈറ്റ്സ് എല്ലാം കൊണ്ട് വിട്ടിട്ടുണ്ട്. അതായത് ഈ സീലിംഗ് വർക്ക് പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്ത് നീറ്റാക്കി തരും. അപ്പം നമുക്ക് വർക്ക് വരുന്നതിന് ഇതിനകത്തുള്ള കബോർഡ് വർക്ക്സ്, പിന്നെ നമുക്ക് പുറത്തുള്ള ഇൻ്റർലോക്ക്, പിന്നെ കിച്ചൻ്റെ വർക്കുകൾ, ഇത്രയാണ് നമുക്കിതിനകത്ത് നമ്മുടേതായിട്ട് ഇനി ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഉള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന റൂമാണ്. ഇതിൻ്റെ ഒരു ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ഐഡിയ എങ്ങനെ കിട്ടണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ആദ്യം ചെയ്ത വീടിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും ഈ വീട് ഇതുപോലെ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് രീതിയിലുണ്ടാവും എന്നുള്ളത് കേട്ടോ. ഇത് അടുത്ത് വരുന്ന ഒരു റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ അടുത്ത് വരുന്ന ഒരു റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ഭാഗത്തായിട്ട് ഇനി നമ്മുടെ റെയിലിംഗ് വരുന്നുണ്ടാവും. എന്നിട്ട് അതിനകത്ത് ഇവിടെ ഒരു കോമൺ പാത്വേ പോലെ ഒരു കോമൺ സ്പേസ് കിട്ടും. അവിടെ നിന്ന് നമുക്ക് ഇവിടേക്ക് വീണ്ടും ആക്സസ് ഉണ്ട്. അതായത് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും ചെയ്യുക. ഇതൊരു റൂം കണക്കാണ് മാറ്റിയിട്ടുള്ളത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡോർ ഇട്ട് നമുക്കിതിനെ കവർ ചെയ്ത റൂമാക്കി തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറേ കൂടെ ഒരു സേഫ്റ്റി ഫീലാണ്. സാധാരണഗതിയിൽ ഒരു ഓപ്പൺ ടെറസ് കൊടുക്കുന്നതിന് പകരം ഈ ഭാഗം ഒന്ന് വാർത്തെടുത്തിട്ടാണുള്ളത്. വാർത്തെടുത്തിട്ട് അതിനകത്തേക്ക് ഇതുപോലുള്ള സ്പേസുകൾ കൊടുത്ത് അതിനകത്ത് നല്ലതുപോലെ പ്രകാശം വരുന്ന രീതിയിലും കാറ്റ് കയറുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചപ്പോഴത്തേക്കും, അതായത് ആ വീട് കാണിച്ചപ്പോഴത്തേക്കും അതിനകത്തുള്ള ആ സെയിം ഒരു സംഭവമാണ്. നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ടായിട്ട് തോന്നിയൊരു കാര്യമാണ് ഈ ഒരു ബാൽക്കണി സ്പേസ്. അതായത് ഈ ബാൽക്കണി സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർപോർച്ചിൻ്റെ മേളിലുള്ള ആ ഒരു തട്ടിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തിന് ഫുള്ളായിട്ട് ഗ്ലാസ് ഇട്ട് നീറ്റാക്കുന്നുണ്ടാവും. എന്നിട്ട് ആ സ്പേസ് നമുക്ക് പ്രയോജനപ്പെടുത്താം കേട്ടോ. അതായത് നമുക്കൊരു ഓപ്പൺ ഏരിയ എന്ന് പറയുന്നത് ആ ഒരു കാർ പോർച്ചിൻ്റെ മേളിലുള്ള ആ ഒരു തട്ടും കിട്ടും, ഈ സ്പേസും കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് ടെറസിലേക്ക് കൊടുക്കാം. ഈ രീതിയിലാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. ബാൽക്കണി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ കുറേ വീടുകൾ ഇഷ്ടികയിൽ ചെയ്യുന്ന വീടുകളുണ്ട്. അപ്പോൾ അത് കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം, അപ്പോൾ അവർ സെലക്ട് ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് ഇതിൽ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് കേട്ടോ. നേരത്തെ തന്നെ കസ്റ്റമർ ലാൻഡ് എടുത്തിട്ട് അതിനകത്ത് വീട് വെച്ച് കൊടുക്കുന്ന രീതിയിലും ഇതിനകത്ത് Properties ചെയ്തു വരുന്നുണ്ട്. അതാണ് ഇതൊക്കെ വരുന്നത് ഇഷ്ടികയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു മേജർ ഇമ്പോർട്ടൻസ് നമുക്കിവിടെ നിന്ന് ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനീസിലേക്ക് അല്ലെങ്കിൽ ടെക്നോ പാർക്കിൻ്റെ എല്ലാ ഫേസുകളിലേക്കും, അതിപ്പം ഫേസ് 4 ആണെങ്കിൽ തന്നെ ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് NH പിടിക്കാൻ സാധിക്കും. അതിപ്പോൾ കണിയാപുരം വഴിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കഴക്കൂട്ടത്തേക്കാണെന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റും. ഇപ്പം ഇവിടെ നിന്ന് മംഗലാപുരത്തേക്ക് നമുക്ക് വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4-ലേക്ക് തന്നെ ഈസിലി പോകാൻ പറ്റും. ഫേസ് 1, 2, 3 ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് അടുത്താണ്. മേനംകുളം പോയി അവിടെ നിന്ന് കഴക്കൂട്ടം പോവുക, ആ രീതിയിൽ ആക്സസ് ആണ് ഈ പ്രോപ്പർട്ടി കിട്ടുന്നത്. എന്തായാലും ഇതിന് താല്പര്യമുള്ള, ഇതിനകത്തിന് ഒരു വില്ല സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില 86 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വർക്ക് ഫിനിഷ് ചെയ്ത വില്ല വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള ഇത് സെലക്ട് ചെയ്യാം. അതിനകത്താണെങ്കിൽ ഓൾറെഡി കുറേ അധികം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് TV യൂണിറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ കബോർഡ്സും കിച്ചണിനകത്തുള്ള വർക്കുകൾ, ഇങ്ങനെയുള്ള വർക്കുകൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വില്ല അത് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 96 ലാക്കിന് ആ വീട് വാങ്ങാൻ സാധിക്കും. അതിന് ചുറ്റും ഇൻ്റർലോക്കും അങ്ങനെയുള്ള എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മോക്കപ്പ് പോലെ അവരന്ന് ചെയ്തിട്ടതാണ്. എന്നിട്ട് അതിനെയാണ് അന്ന് സെയിലിന് വെച്ചത്. അന്ന് അത് സെയിലിന് വെച്ചപ്പോഴാണ് ഈ വീട് സെയിലായത്. കാരണം എല്ലാം സെയിം ഡിസൈനാണ്, പക്ഷേ അതിനകത്ത് ഇൻറ്റീരിയറിൽ നമുക്ക് വീണ്ടും ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ ലുക്കിലുള്ള ഇൻറ്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീടെടുത്ത് അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടാനുസരണം അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഇതിനകത്ത് ഇത് ചെയ്യാവുന്ന ഇൻറ്റീരിയർ ചെയ്യാവുന്നതാണ്. എന്തായാലും പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോളൂ.